ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിച- വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് വന്നത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് തനൂജ ചേച്ചിയുടെ അടുത്ത് ചോദിക്കാനായിരുന്നു. അപ്പം ഞാൻ ചേച്ചിയുടെ ഒരു കമൻറ്റ് കണ്ടു, ഇതാ ഈ മോളിൽ കാണുന്നത്. ഈ കമൻറ്റിനകത്തുള്ളതിനുള്ള മറുപടി ഞാൻ തന്നാൽ മതിയോ ചേച്ചി? അതിനുള്ള മറുപടി എനിക്കറിയാവുന്ന ചേച്ചിക്കും അറിയാം, എനിക്കും അറിയാം. ഉണ്ണിയേട്ടനൊരു മാന്യനായതുകൊണ്ടും ഏ ആ പുള്ളിക്ക് ചേച്ചി കണ്ടൻ്റ് ആക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും ആ പുള്ളി ഒരു അക്ഷരം ഇതുവരെ ചേച്ചിക്കെതിരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാൻ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിക്കത് പണ്ടേ ആകാമായിരുന്നു, പണ്ടേ ആകാമായിരുന്നു എന്നത് ചേച്ചിക്കും വ്യക്തമായിട്ടറിയാം. പിന്നെ എന്തിനായിരുന്നു ഇങ്ങനൊരു കമൻറ്റ് കൊണ്ട് ചേച്ചി ഉദ്ദേശിച്ചത്? ഒന്ന് വ്യക്തമാക്കി തരുമോ എനിക്ക്? ഉം? ചേച്ചിക്ക് വ്യക്തമാക്കി തരാൻ പറ്റുമോ? എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടും ഞാനിങ്ങനെ മിണ്ടാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു നല്ല സുഹൃത്തെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോൾ കുറേ പേര് വന്ന് പറയുമായിരിക്കും ഞാൻ കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വന്നു. നോ, ഒരിക്കലും അല്ല, എനിക്കതിൻ്റെ ഒരു ആവശ്യമേ ഇല്ല, ഞാൻ കണ്ടൻറ്റ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. പക്ഷേ പ്രതികരിക്കേണ്ട ഇടത്ത് പ്രതികരിക്കണം, സംസാരിക്കേണ്ട ഇടത്ത് സംസാരിക്കണം. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടും മിണ്ടാതിരിക്കുന്നതിനോട് അർത്ഥമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ ഈ കമൻറ്റ് ഈ കമൻറ്റിനകത്ത് ചേച്ചി പറയുന്നു ഉണ്ണിയേട്ടൻ എന്തൊക്കെയോ നേട്ടങ്ങളുണ്ടാക്കിയെന്ന്. എന്ത് നേട്ടമാണ് ഉണ്ണിയേട്ടൻ ഉണ്ടാക്കിയത്? അവിടെ വന്ന് പാടിയത് കൊണ്ട് ഉണ്ണിയേട്ടൻ ഉണ്ടാക്കിയ നേട്ടം എന്താണ്? അവിഹിത കഥകളോ? ഉം? സനു പോ സനുവിൻ്റെ വായിരിക്കുന്നത് ഒരു വിളിയോ? ഉം? എന്തെല്ലാം ആക്ഷേപങ്ങൾ. ഏ രാത്രി ഈ ഈ ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ, ഉണ്ണിയേട്ടൻ ചേച്ചിയെ വിളിച്ച് എന്തൊക്കെയോ ചെയ്യുന്നു. ചേച്ചി മാത്രമല്ല, ഈവൻ ലൈവിൽ വന്ന ഓരോരുത്തരും, ഞാൻ പോലും സനുവിൻ്റെ വിക്ടിംസ് ആയിട്ടുണ്ട്. എന്തുകൊണ്ട്, എന്തിനു വേണ്ടി? ഇതൊക്കെയാണോ ചേച്ചി പറയുന്ന പ്രശസ്തി? ഉം? ഇതിനെ പ്രശസ്തി എന്നല്ല, കുപ്രസിദ്ധി എന്നാണ് അറിയണ്ടേ പറയേണ്ടത്. ഒരിക്കലും അങ്ങനൊരു ഉദ്ദേശം വെച്ചല്ല ഒരിക്കലും വന്നിരിക്കുന്നത്. പിന്നെ ചേച്ചി എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? അല്ല, നിങ്ങളോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ആണുങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായൊരു പ്രശ്നമല്ല, ഞങ്ങൾ മനുഷ്യരല്ലേ? അല്ല, ഒരാ ഒരു പെണ്ണ് മാത്രം വന്ന് കരയുമ്പോൾ അത് മാത്രം പ്രശ്നമാണ്, സങ്കടമാണ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഉണ്ട് ഇമോഷൻസ്, എല്ലാവരും മനുഷ്യരാണ്. അതെന്താ ആരും മനസ്സിലാക്കാത്തേ? ഉം? ഒരാളെ എല്ലാവരും കൂടെ പിച്ച് ചീന്തുമ്പോൾ അതും സത്യം എന്താണ്, എന്താണ് കാര്യങ്ങൾ എന്നറിയാണ്ട് ഒരു മനുഷ്യനെ എല്ലാവരും കൂടെ പിച്ച് ചീന്തുമ്പോൾ അയാൾക്ക് എന്തോ എത്രത്തോളം എത്രത്തോളം അയാൾക്ക് പ്രശ്ന സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ഇതിലെത്ര പേര് സത്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ ശ്രമിച്ചിട്ടുണ്ട്? അപ്പം എല്ലാവർക്കും വിഷമങ്ങളുണ്ട്, എല്ലാവർക്കും സങ്കടങ്ങളുണ്ട്. ചിലരത് വന്ന് സമൂഹത്തിൽ പറയും, ചിലർ പറയില്ല. ഉം. പക്ഷേ ഇതെല്ലാം അറിഞ്ഞിട്ടും പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞ് സഹിച്ചിരിക്കുന്നവരെ പിന്നെയും പിന്നെയും കുത്തി നോവിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഭീകര അവസ്ഥയാണ്. ഓക്കെ, അത് ജസ്റ്റ് നിങ്ങളെല്ലാം ഓർക്കുക. പിന്നെ പിന്നെ പുള്ളി എന്ത് നേടിയെന്നാണ് പറയുന്നത്? സബ്സ്ക്രൈബേഴ്സിനെയോ? ഏ ആ ചാനൽ ചേച്ചിയുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഒരു പതിനായിരം ഒരു ഒരു അയ്യായിരം സബെങ്കിലും ആ ചാനലാണെങ്കിൽ പറയാം. ഏ ജസ്റ്റ് ടു കെ സബാണ് അതിനുള്ളത്. അതും around five hundred K sorry one thousand five hundred ആയപ്പോൾ തന്നെ നിങ്ങൾ തമ്മിൽ മിണ്ടാതായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്താണ് പുള്ളി നേടിയത്? പുള്ളിയെ പലർക്കും തെറിച്ചിയുടെ സമയം എടുത്ത് നിൽക്കുമ്പോൾ തന്നെ പുള്ളിയെ പലർക്കും അറിയായിരുന്നു. പിന്നെ പുള്ളി എന്ത് നേടിയെന്നാണ് പറയുന്നത്? ഇപ്പോഴും ഇപ്പോഴും ആ പുള്ളി നേരിടുന്ന ഈ തെറിവിളികളും ഏ വിമർശനങ്ങളും എല്ലാം അന്ന് ചേച്ചിയുടെ കൂടെ നിന്നതിൻ്റെയാണ്. ഏ ഇപ്പോഴും ചേച്ചിയുടെ കൂടെ നിൽക്കുന്ന പലരും സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അവർക്കറിയാമോ? ഏ എനിക്ക് എക്സ്പെഷ്യലി വിനി ചേച്ചി, അപ്പു ചേച്ചി, നിങ്ങളോടൊക്കെ ഒന്ന് പറയാം, കൂട്ടുകാരെ അടുത്തൊന്ന് കാര്യങ്ങൾ വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കി അറിഞ്ഞ് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ഒന്ന് പ്രതികരിച്ചാൽ, ഒരാളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നു. നിങ്ങളുടെയൊക്കെ പല കമൻറ്റുകളും ഞാൻ കണ്ടു. അങ്ങനെ നിങ്ങൾ ആരുടെയും പേരൊന്നും പറയുന്നില്ല, പക്ഷെ ഇട്ട് കൊടുക്കുന്നു, കുത്തി കുത്തി പറയുന്നു, ചാനൽ വളർത്താൻ വന്നു, അങ്ങനെ നിന്നു, ഇങ്ങനെ നിന്നു, കൂടെ ചെയ്തു. എന്താണ് ചെയ്തത്? പുള്ളി എന്തിനു മാറി നിന്നു എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എന്തിനു മാറി നിന്നു, എന്തുകൊണ്ട് മാറി നിന്നു? ഏ കൂട്ടുകാരുടെ അടുത്ത് ചോദിക്കൂ, എന്തുകൊണ്ട്, വൈ ചോദിച്ചു നോക്കൂ. തനൂജ ചേച്ചി ഇതിന് മറുപടി തരണമെന്ന് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. നമുക്ക് ഈ ചാപ്റ്റർ ഇതുകൊണ്ട് ക്ലോസ് ചെയ്യാം. ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട, അതാണ് എല്ലാവർക്കും നല്ലത്, അല്ലേ? ഞാൻ ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടും മിണ്ടാ മിണ്ടാതിരുന്നാൽ അത് ശരിയാകത്തില്ല. ഏ പിന്നെ അറ്റ്ലീസ്റ്റ് നൂഹ, നീ നീ കുറച്ച് വിവരമുള്ള കൊച്ചല്ലേ, നിനക്കൊന്ന് കാര്യങ്ങൾ അറിയാൻ ശ്രമിച്ചിട്ട് പ്രതി പ്രതികരിച്ചൂടെ? പ്രതികരിക്കാനല്ല ഞാൻ പറയുന്നത്, അറ്റ്ലീസ്റ്റ് ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരാളെ പോർട്രേറ്റ് ചെയ്യുന്ന രീതിയുണ്ടല്ലോ, കാര്യങ്ങൾ അറിഞ്ഞിട്ട്, അതായത് ഒരു കൺ കോണ്ടന്റിൻ്റെ പത്ത് ശതമാനം കേട്ടിട്ട് പ്രതികരിച്ചാൽ പോരല്ലോ, അറ്റ്ലീസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജെങ്കിലും അറിഞ്ഞിരുന്നിട്ട് പ്രതികരിക്കുക. ഏ ഇപ്പോൾ പലരും പോയി ദാ ഈ ഇരിക്കുന്ന കമൻറ്റുകളുണ്ടല്ലോ, ഇത് കുറച്ച് ഭാവമാണ്. അവിടെ ഇവർ പറഞ്ഞ തെറികളോ ഇവർ പറ പരാമർശിച്ച വാക്കുകളോ ഇതിൻ്റെ നാലിലൊന്ന് പോലും ആ പുള്ളി പറഞ്ഞിട്ടില്ല. പുള്ളി ആകെ പറഞ്ഞ ഒരു സെൻറ്റൻസാണ്, നിന്നെ തനുജയുടെ സീസൺ ടു ആ കുഞ്ഞിനെ തനുജയുടെ സീസൺ ടു ആയിട്ട് വളർത്തല്ലേ എന്ന്. അതിലെന്താ തെറ്റ്? അപ്പോൾ തനുജ ചേച്ചി അത്ര മോശമാണ് സ്വയം പ്രഖ്യാപിക്കുവാണോ?
ആണോ? അല്ല, പുള്ളി പറഞ്ഞത്, പുള്ളി അത് വ്യക്തമായിട്ട് പറഞ്ഞു. കുഞ്ഞിനെ അങ്ങനെ ഇങ്ങനെ കിടത്തി ഉറക്കട, അങ്ങനെ കുറച്ച് നല്ല കാര്യങ്ങളല്ലേ പുള്ളി പറഞ്ഞു തന്നെ. അതുപോലെ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അത് ചേച്ചിക്ക് അറിയാവുന്ന കാര്യമാണ്. പിന്നെ അത് ചേച്ചിക്കൊരു പ്രശ്നവുമല്ലായിരുന്നു, അതെനിക്കറിയാം, അതെനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം കേട്ടോ. പിന്നെ കുറേ പേര് വന്ന് ചോദിക്കും, അശ്വിന് പറയാനുള്ളത് അശ്വിന് തനൂജയോട് പേഴ്സണലായിട്ട് പോയി പറഞ്ഞാൽ പോരെ എന്നൊരു ചോദ്യം വരാം. ഞാൻ പേഴ്സണലായിട്ട് പോയി പറഞ്ഞേനെ. ഞാൻ റീസെൻ്റായിട്ടൊരു കാര്യം ചേച്ചിയെടുത്ത് പേഴ്സണലായിട്ട് പറയാൻ പോയി. എനിക്ക് ഈ പ്രശ്നത്തിലോട്ടൊന്നും ആരെ ആരെയും വലിച്ചിടണമെന്ന് തീരെ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ചേച്ചി എന്നോട് റിയാക്ട് ചെയ്തൊരു രീതി ശരിയല്ല. പിന്നെ അതിനെ കുറച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് ലൈവിൽ വന്ന് ആ കാര്യം പറയുകയും ചെയ്തു. സോ എനിക്ക് ആ ഒരു രീതി മറുപടി കൊടുത്താൽ മതിയെന്ന് തോന്നി. അതുകൊണ്ടാണ് മെയിനായിട്ടും ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതിയത്. എനിക്ക് ലൈവായിട്ട് ചെയ്യാൻ ആണ് കൂടുതൽ കാര്യം. അപ്പോഴും എനിക്ക് കൂടുതൽ ആൾക്കാരുമായിട്ട് സംസാരിക്കാം. പക്ഷേ ലൈവായിട്ട് ഞാൻ ചെയ്യാത്തതിൻ്റെ കാര്യം എനിക്ക് ടൈമില്ല, എനിക്ക് ഇൻ്റർനെറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ്. ഉണ്ണിയേട്ടനൊരു വീഡിയോ ഇട്ടു, അതിനകത്ത് എവിടാണ് ചേച്ചീനെ മോശം പറഞ്ഞേക്കുന്നത്? ചേച്ചീനെ മോശം പറഞ്ഞ ഒരു ഒരൊറ്റ പോർഷൻ ചേച്ചി എടുത്തിട്ട് വാ. പുള്ളിക്ക് മോശം ചേച്ചീനെ പറയണമെന്നുണ്ടായിരുന്നെങ്കിൽ പുള്ളിക്കത് നേരത്തെ ആകാമായിരുന്നു. ആ നേരത്തെ ആകാമായിരുന്നു എന്ന് ചേച്ചിക്ക് അറിയാമല്ലോ. ഏ ചേച്ചിയെ വലിച്ചു കീറി ഓരോരുത്തർക്കും ഇട്ട് കൊടുക്കാമായിരുന്നു. പുള്ളി ഈ ഒരു നിമിഷം വരെ അത് ചെയ്തിട്ടില്ലല്ലോ, ഈ ഒരു നിമിഷം വരെ. എന്നിട്ട് പിന്നെ എന്തർത്ഥത്തിലാണ് ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നിട്ട് ഇത്രയും നാൾ മോശം പറഞ്ഞുകൊണ്ടിരുന്നവർക്ക് അടുത്ത് പോയി മാപ്പ് പറഞ്ഞു എന്ന് അവർ പറയുന്നു. എനിക്കറിയത്തില്ല, സോറി പറഞ്ഞു എന്നൊക്കെ ഞാൻ പല സി പിയിലും അവരുടെ സി പിയിലും കണ്ടു. അവരവിടെ വരുന്നു, നിങ്ങൾ അവിടെ പോകുന്നു. അതൊക്കെ ചേച്ചിയുടെ ഇഷ്ടം, കംപ്ലീറ്റ്ലി your choice. പക്ഷേ അപ്പുറത്തെ സൈഡിൽ സജീന ചേച്ചിയെ കൂട്ട് അല്ലെങ്കിൽ പലരും ഉണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു പേരെടുത്തു കഴിഞ്ഞാൽ എൻ്റെ സജീന ചേച്ചി എന്ത് പാവമാണത്. ആ ചേച്ചിക്ക് വേണ്ടി ചേച്ചിക്ക് വേണ്ടി ചേച്ചിയെ മോശം പറയുന്ന അല്ലെ ചേച്ചിയെ ഒരു കൂട്ടം ആൾക്കാർ ആക്രമിക്കുന്നു എന്ന് കേട്ട് അവിടെ പോയി ഈവൻ മോശം കമൻറ്റ് പോലും ഇട്ടിട്ടില്ല അത്രേ. ജസ്റ്റ് ചേച്ചി കാര്യങ്ങൾ ചോദിച്ചു, എന്തിന് എന്ന് ചോദിച്ചേ ഉള്ളൂ. ആ ചേച്ചിയുടെ അച്ഛൻ, അമ്മ, പാവം മക്കൾ, എന്താ ആ കുഞ്ഞിൻ്റെ വീഡിയോയ്ക്ക് പോലും പോയി ആ അടിയിൽ കമൻ്റ് ഇട്ട ടീംസാണ് നിൻ്റെ അമ്മ ശരിയല്ല എന്നും പറഞ്ഞു. എന്നിട്ടോ ചേച്ചിയുടെ നല്ല മനസ്സുകൊണ്ടാണ് ചേച്ചി അതൊക്കെ ക്ഷമിക്കാൻ തയ്യാറായത്. അതുകൂട്ട് ചേച്ചിയെ വിശ്വസിച്ച് അല്ലെങ്കിൽ ചേച്ചിക്ക് വേണ്ടി സംസാരിച്ചവർക്ക് അടുത്ത് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? ഉം? ചേച്ചിയുടെ കൂടെ നിന്നവർ. അപ്പോൾ ചേച്ചി ഇപ്പോൾ ചോദിക്കാം, ഞാൻ അവരോട് ആവശ്യപ്പെട്ടോ എനിക്ക് വേണ്ടി അവിടെ പോയി സംസാരിക്കാൻ എന്ന് ചോദിക്കാം. ഒരിക്കലുമില്ല, ഒരിക്കലും ചേച്ചി ആവശ്യപ്പെട്ടില്ല. പക്ഷേ ചേച്ചി ഇട്ട് കൊടുക്കാറുണ്ട്, ടോപ്പിക്സ് ഇട്ട് കൊടുക്കാറുണ്ട്. അത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കരച്ചിൽ, സങ്കടം ഇതൊക്കെ കാണുമ്പോൾ ഒബിയസ്ലി ഇത് കണ്ട്, അതായത് ചേച്ചിയോട് ഇഷ്ടമുള്ളവർക്ക് ചോര തിളയ്ക്കും, ഒബിയസ്ലി പോയി ചോദിക്കും. അത് സ്നേഹമാണ്. ഏ ഈവൻ ഞാൻ പോലും പോയി ചോദിച്ചിട്ടുണ്ട്. അത് എനിക്ക് തന്നെ ചേച്ചിയോട് ഇഷ്ടമായിരുന്നു, ഒരു ചേച്ചിയെ പോലെ കണ്ടുകൊണ്ട് എന്ന് പറഞ്ഞ് ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി എനിക്ക് ഇപ്പോൾ ഉണ്ണിയേട്ടൻ എൻ്റെ ഫ്രണ്ടാണെങ്കിൽ ഇപ്പോൾ പുള്ളി ഒരു റോങ് ആയിട്ടുള്ള കാര്യം ചെയ്താൽ പുള്ളിയെടുത്ത് റോങ് ആണെന്ന് തന്നെ പറയുന്ന ഒരാളാണ്. അത് ചേച്ചിക്കും അറിയാമല്ലോ. അപ്പോൾ ഇപ്പം ഇങ്ങനെ കുറേ, ഞാനിപ്പോൾ ഒരാൾ സജിനി ചേച്ചി പ്രത്യേകിച്ചും ഞാൻ എടുത്ത് പറഞ്ഞതാണ് ഒരു പേര്, സജിനി ചേച്ചി മാത്രമല്ല, ഈവൻ പലരും പലരും ഇപ്പോൾ ബിന്ദു ആചാര്യ, അങ്ങനെ പല പേരുകളുണ്ട്. എല്ലാവരും എത്രയോ പേര് തെറിവിളി കിട്ടും. അപ്പോൾ ചേച്ചിക്ക് വേണ്ടി സംസാരിച്ച ചേച്ചിയുടെ എത്രയും പ്രിയപ്പെട്ട കുറേ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കൾ എന്നൊക്കെ പറയാം, അവർക്ക് എന്താണ് കൊടുത്തത് ചേച്ചി? എന്ത് വാല്യൂ ആണ് കൊടുത്തത്? ഇപ്പോൾ പോയി അവിടെ സന്തോ കുറേ പേര് പോയി അവിടെ ന്യായീകരിക്കുന്നു. ഈ പറയുന്ന ഫോർ എക്സാമ്പിൾ ഇപ്പം ഈ പറയുന്നവർ ഇപ്പോഴും ചേച്ചിയുടെ പേര് വെച്ച് തന്നെയല്ലേ ഉണ്ണിയേട്ടനെ കളിയാക്കുന്നത്? അതൊന്നും ചേച്ചി കണ്ടിട്ടില്ലേ? ഏ അപ്പോൾ ചേച്ചിക്ക് പറയാമായിരുന്നല്ലോ ഒരു വാക്ക്, ഞങ്ങളെ വെറുതെ വിട്ടേക്കൂ, ആ പുള്ളിയുടെ പേര് വെച്ച് എന്നെ പറയരുത് എന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടോ? എനിക്കറിയത്തില്ല കേട്ടോ. ചേച്ചി എപ്പോഴും എന്നെ പറയരുത് എന്നെ പറയരുത് എന്ന് പറയും, എൻ്റെ പേര് വെച്ച് അല്ല, എന്നെ ആ പുള്ളിയും ചേർത്ത് പറയരുത്, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഇതില്ല. ഒരിക്കൽ ചേച്ചിയുടെ അടുത്ത് ഞാൻ വന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, ശരിയാ, പുള്ളി എന്നെ എൻ്റെ അടുത്ത് മോശമായി പെരുമാറിയിട്ടില്ല എന്ന് മാത്രം, അത് മാത്രം പറഞ്ഞു. പക്ഷേ എന്തൊക്കെയാണ് ചേച്ചിയെ വെച്ച് എന്ത് നേട്ടമാണ് പുള്ളി ഉണ്ടാക്കിയത്? അത് പറ. എന്താ യൂട്യൂബിൽ നിന്ന് കോടികൾ വരുമാനം വാങ്ങിക്കുന്ന ഒരു ചാനൽ ഉണ്ടാക്കി? ഇല്ലല്ലോ. കുറേ അപമാനങ്ങൾ, ഇപ്പോഴും ആക്ഷേപങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. അതാണോ? അപ്പം അറ്റ്ലീസ്റ്റ് വിനി ചേച്ചി, അപ്പു ചേച്ചി, നിങ്ങളൊക്കെ ഒന്ന് ചോദിക്ക്, എന്തെങ്കിലും കാര്യങ്ങൾ അറിയാത്തോ പറയാത്തോ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്നൊന്ന് ചോദിക്ക്, ഇരുത്തി ചോദിക്ക്. കൂട്ടുകാരിയല്ലേ, ചോദിക്ക്. അത് ഇവിടെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ പറ്റുമെങ്കിൽ. ആ, എനിക്ക് നിങ്ങളോടൊന്നും കുഴപ്പമൊന്നുമില്ല, എനിക്ക് നിങ്ങളെയൊക്കെ ഇൻഫാക്ട് ഭയങ്കര ഇഷ്ടമാണ്. ആ, അപ്പം ഈ നമ്മൾ അപ്പം കൂടെ ഒന്ന് വേണമെങ്കിൽ ഞാനൊരു കഥ പറയാം. ഇപ്പം ഒരു സമൂഹത്തിൽ ഒരു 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 എന്താണ്, ഓക്കെ, ഒരു ഒരു സ്ത്രീ ഒരു സ്ത്രീ നടുറോഡിൽ ഇട്ട് ആക്രമിക്കപ്പെടുന്നു ഒരു കൂട്ടം ആളുകളെ. അപ്പോൾ അത് കണ്ട് മനസ്സലിവുള്ള കുറേ പേര് അതിനെതിരെ പ്രതികരിക്കുന്നു. ആ സ്ത്രീ എന്നെ രക്ഷിക്കണം എന്നൊന്നും ആവശ്യപ്പെട്ടില്ല, പക്ഷെ ഇവൻ ദോ പ്രതികരിക്കുന്നു. ആ അങ്ങനെ പ്രതികരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ആക്രമിച്ച ആൾക്കാർ തിരിച്ച് ഈ പ്രതികരിച്ച ആൾക്കാരെ ആക്രമിക്കാൻ തുടങ്ങുന്നു. വെർബലി തെറി വിളിച്ചുകൊണ്ട് അവരുടെ അച്ഛൻ, അമ്മ, കുടുംബം എല്ലാവരെയും പറഞ്ഞുകൊണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ തെറി വിളിച്ചവരും അത് ഫസ്റ്റ് ആക്രമിക്കപ്പെട്ടവരും ആക്രമിച്ചവരും ഒന്നായി. ഇതിൻ്റെ ഇടയ്ക്ക് ഇവരെ സഹായിക്കാൻ പോയവരുടെ ഇതെന്താണ് റോളെന്താണ്, എന്താണ്? അതൊക്കെയാണ് സമൂഹത്തിൽ നടക്കുന്നത്. അല്ല ചേ അല്ല ചേച്ചി എപ്പോഴും പറയാറുണ്ട്, എല്ലാവരും എന്നെ തേടി വന്നവരാണ്, ഞാൻ ആരെയും തേടി പോയിട്ടില്ല, ഞാൻ ആരെയും തേടി പോയിട്ടില്ല. ചേച്ചി ചേച്ചിയെ തേടി വന്നവരല്ല. ചേച്ചി ഇങ്ങനെ ഒരു യൂട്യൂബിൽ ഇങ്ങനെ സങ്കടത്തിലായി എന്ന് കാണുമ്പോൾ മനസ്സറിവുള്ള പലരും വരും. അത് തെറ്റാണോ? പക്ഷെ ഒടുവിൽ അവർ കുറ്റക്കാരെ. എത്രയോ പേരിപ്പോഴും ഇവരുടെയൊക്കെ വായിരിക്കുന്ന തെറി ചേച്ചിയെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളൊരൊറ്റ പേരിൽ കേൾക്കുന്നുണ്ട്, ആക്ഷേപങ്ങൾ കേൾക്കുന്നുണ്ട്. ഒറ്റ വാക്കി പറയാൻ പറ്റുമോ ചേച്ചിക്ക് ഞാൻ അവരോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന്? സങ്കടം കണ്ടിട്ട് പോയതല്ലേ? ഏ അതും അവരാരും പലരും ഇതിൽ പലരും മോശം പറഞ്ഞിട്ടില്ല. ഇതിൽ എത്ര പേര് സത്യങ്ങൾ മനസ്സിലാക്കാതെ ഇപ്പോഴും പോയി അവിടെ കമൻറ്റുകൾ ഇടുന്നുണ്ട്. ചേച്ചി ഇപ്പോൾ ആരുടെയും പേരെടുത്ത് പറഞ്ഞതിൽ പോലും ശരി പലരും ഇട്ട് കൊടുക്കാറില്ലേ? ഇട്ട് കൊടുക്കാറില്ലേ? ചേച്ചി ചേച്ചിയോട് തന്നെ ചോദിക്ക്. എനിക്ക് ചേച്ചി ഇതിനൊരു മറുപടി തരണമെന്നൊന്നുമില്ല. നമുക്ക് ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെപ്പറ്റി ഒരു കോൺവെർസേഷൻ വേണ്ട. ഇപ്പൊ കുറേ ടീംസ് ആ അവരങ്ങനെ വന്ന് പറഞ്ഞു, ഇങ്ങനെ വന്ന് പറഞ്ഞു. എനിക്കൊരു ചുക്കും ചുണാമ്പും ഇല്ല കേട്ടല്ലോ. എസ്പെഷ്യലി നമ്മുടെ സ്പായോട്. ആ എൻ്റെ അനക്ക് തരാൻ എനിക്ക് മറുപടി ഇല്ല കേട്ടോ സ്പാ. Because നമുക്ക് കണ്ടറിയാം, കണ്ടറിയാത്തവൻ കൊണ്ടറിയും. സോ അതവിടെ നിൽക്കട്ടെ. പിന്നെ അപ്പം പിന്നെ ഐമൈരൂട്ടി, എനിക്കൊരു കാര്യം ചോദിക്കണ്ട. ഇജ്ജ് പറയുന്നത് കേട്ടല്ലോ, ഉണ്ണിയേട്ടൻ്റെ മറ്റേ അർജു I D ഉണ്ണിയേട്ടൻ്റെ ആന്ന്. ഇജ്ജിങ്ങനെ സി പി ഇടാതെ പ്രൂഫ് കൊണ്ടാടി. ഛേ, ഇജ്ജ് കണ്ടുപിടിച്ചു എന്നൊക്കെ കരുതിയപ്പോൾ ഞാൻ ഓർത്ത് ഇപ്പ പ്രൂഫ് കൊണ്ട് തള്ളി മറിക്കുമെന്ന്. കൊണ്ടുപോവാ പ്രൂഫ്. ഏ കഴിഞ്ഞ ആഴ്ച അത് നമ്മുടെ സീന ചേച്ചിയുടെ ആയിരുന്നു. ആഴ്ച ആഴ്ച ഇങ്ങനെ ഈ ഐ ഡിയുടെ ഓണർ മാറിക്കൊണ്ടിരിക്കൂ. എനിക്കറിയാൻ വയ്യെന്ന് ചോദിക്കുകയാണ്, ഇത് സി പി ഇടാതെ പ്രൂഫ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് പ്രൂഫ് കൊണ്ടു എവിടെ? ചുമ്മാ ഒരു സി പി വന്നിട്ട് രണ്ട് തെറിയും പറഞ്ഞിട്ട് എനിക്ക് കിട്ടി എനിക്ക് കിട്ടി. ഒരു കിട്ടിയ കഥ പറഞ്ഞത് ഞങ്ങൾക്കൊക്കെ അറിയാം, എൻ്റെ കസാര കളിയുടെ. അതിൻ്റെ അപ്പുറത്ത് ഒരുത്തൻ വന്നു. എൻ്റെ ദൈവമേ, എന്തായിരുന്നു, എന്തോ ഒരു സി പി ഇട്ടേക്കുന്നുണ്ടായിരുന്നു ഞാൻ. കുറേ ഉണ്ട്. ഒരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഈ ഫോണിലെടുത്ത ഫോട്ടോയാ. എൻ്റെ ദൈവമേ, പൊങ്ങച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മൊഞ്ഞേ, ഈ ലോകത്ത് ആരും ഫോൺ കാണാത്തവരും വീട് കാണാത്തവരും കാറ് കാണാത്തവരും ഒക്കെയാണോ? ഉഹ്, എൻ്റെ ഭഗവാനെ, പൊങ്ങച്ചൊക്കെ ഒരു ലെവലിലൊക്കെ ആവാം കേട്ടോ. അപ്പം ചേച്ചി എപ്പോഴാണ് പ്രൂഫ് കൊണ്ടുവരുന്നത്? ചേച്ചിയുടെ പ്രൂഫിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. കൊണ്ടുവരണേ ചേച്ചി, അല്ലെങ്കിൽ നമ്മുടെ കസാര കളിക്കഥ കൂട്ട് ചീറ്റിപ്പോവും കേട്ടോ. ചേച്ചിയുടെ പ്രൂഫിന് വേണ്ടി വെയിറ്റിങ്ങാണ്. അല്ലെങ്കിൽ തന്നെ ചേച്ചി ഒന്ന് ഓർക്കണം. ഏഹ് എനിക്കൊരു കാര്യം മനസ്സി കൂടെ നിൽക്കുന്നവരെ കാല് വാരുന്ന ചേച്ചിയാണ്. ഏഹ് അപ്പോഴാണ് ആദ്യം തെറി പറഞ്ഞവരെ ഇപ്പം സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോകുന്നത്. എൻ്റെ ചേച്ചി, ശത്രുവിന് ശത്രു മിത്രമെന്ന് പറഞ്ഞ് നിങ്ങൾ കാണിക്കുന്ന ഈ നാടകങ്ങളൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ അരിയാഹാരമാണ് ചേച്ചി കഴിക്കുന്നേ. ചേച്ചി അതൊന്നും അറിയ അറിയുന്നില്ലേ? ഏ ചേച്ചിക്ക് അതൊന്നും അറിയില്ലേ? എനിക്കറിയാൻ പറ്റാത്തോണ്ട് ചോദിച്ചാ. ഏ അവിടെ പോയി സപ്പോർട്ട് ചെയ്യുന്നു, അലക്കി വെളുപ്പിക്കുന്നു. നിങ്ങൾ പറഞ്ഞ തെറികളും നിങ്ങൾ പറഞ്ഞ തെറികളും നിങ്ങൾ പറഞ്ഞ ആക്ഷേപങ്ങളൊന്നും വേറെ ആരും പറഞ്ഞിട്ടില്ല. അമ്മാതിരി കളിയാക്കിയിട്ടുണ്ട്, കാർട്ടൂൺ ഉണ്ടാക്കി. ഇതൊക്കെ തുടങ്ങി വെച്ചത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുണ്ടാക്കിയ കാർട്ടൂണൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല. കിട്ടി കിട്ടിയവരതൊക്കെ മറന്ന് കൈ കൊടുത്താലും ഞാൻ മറന്നിട്ടില്ല. അതിൻ്റെ പേരിൽ അന്ന് ഞാനും കുറേ സങ്കടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്കെതിരെ സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷെ നിങ്ങൾ കള്ളിയാന്ന് അന്നേ എനിക്കറിയാം. ഇത് ഇത്ര ഈ പ്രശ്നം പല പ്രശ്നങ്ങളും ഇത്രയും വഷളാക്കിയത് നിങ്ങൾ നിങ്ങളുടെ സ്പായും കൂടാണ്. നിങ്ങ നിങ്ങളുടെ കുരുട്ടുബുദ്ധി നിങ്ങളുടെ കുരുട്ടുബുദ്ധിയിലാണ് ഇത് ഇത്രയും വഷളായത്. സാരമില്ല, പ്രശ്നമൊന്നുമില്ല. ഭൂമി ഉരുണ്ടതാണല്ലോ, എന്നായാലും സത്യങ്ങളെല്ലാം വെളി വരും. നമ്മൾ എത്ര കാലം മൂടി വെച്ചാലും അത് വെളിയിൽ തന്നെ വരും. ഇപ്പോൾ ചേച്ചിയുടെ ഓരോരോ കാര്യങ്ങളിങ്ങനെ പുറത്ത് വരാറില്ലേ? ഏ അന്ന് കുറേ വെല്ലുവിളികളൊക്കെ നടത്തിയാലും ചേച്ചി ഇപ്പാ മുട്ടയടിക്കും ഇപ്പാ മുട്ടയടിക്കും. ഞാനും കൊടുത്തു. ആ മുട്ടയടിച്ച് ചേച്ചിയെ കാണാൻ അടിപൊളിയായിരിക്കും. വെറുതെ അല്ല, ആ പ്രൂഫൊക്കെ കാണിച്ചപ്പോഴൊക്കെ മുട്ട അടിക്കുമെന്ന് അതിന് മുന്നേ പലതരത്തിൽ വെല്ലുവിളിച്ചായിരുന്നു. ചാനൽ നിർത്തി പോകും, മുട്ടയടിക്കും. ഞാനൊന്നും കണ്ടില്ല.
വന്നാൽ അടിപൊളിയായിരിക്കും, ഒന്ന് വരണേ. അപ്പം നമുക്ക് എനിക്ക് എനിക്ക് പറയാനുള്ളത് ഈ ഇട്ടുകൊടുക്കലൊക്കെ നിർത്തുക. ഇതുകൂട്ടുള്ള കപടതകൾ പറ്റുമെങ്കിൽ മനസ്സിലാക്കുക. ചേച്ചിയുടെ ഇഷ്ടം എവിടെ പോകണം എവിടെ നിൽക്കണം എന്നൊക്കെ ഉള്ളത് ചേച്ചിയുടെ ഇഷ്ടം. പക്ഷേ ഈ ജന്തുക്കൾ കാരണമാണ് ഇത് ഇത്രയും വഷളായത്. ഇപ്പോഴും ഇപ്പോഴും അവർ എന്തെല്ലാം പടുമോശം പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ഒരു കാര്യം ഇപ്പോൾ തന്നെ നമ്മുടെ സേ ചേച്ചി ഗെറ്റ് ഔട്ട് അടിച്ചു. ഞാൻ കണ്ടൊന്നുമില്ല കേട്ടോ ഗെറ്റ് ഔട്ട് അടിച്ചു. ആ മറ്റേ ചേച്ചിക്ക് ഗെറ്റ് ഔട്ട് അടിച്ചതിൻ്റെ കുരു പൊട്ടിയതിൻ്റെ ആ അതങ്ങ് മാറ്റി സങ്കടം തീർത്തലാണ്. എത്രയോ സബുള്ള ചാനൽ ഇത് ഗെറ്റ് ഔട്ട് അടിച്ചു, ഞാൻ കണ്ടില്ല കേട്ടോ. ചേട്ടാ ആ ഗെറ്റ് ഔട്ട് എന്ന് പറയുന്ന ഒരു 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 വീഡിയോ ഉണ്ടെങ്കിൽ ഒരു ഷോർട്സ് ആയിട്ട് ഇടണം, എനിക്ക് എനിക്ക് കാണാൻ വേണ്ടി കേട്ടോ. ചേട്ടാ ഒന്ന് പറ്റുമെങ്കിൽ ഇടണേ. ചേട്ടൻ ഒരു സി പി ആ ചേട്ടൻ എന്താ ഒരു നിലപാടില്ലേ? ഒരു സി പി ഇട്ട് കുറച്ച് കഴിയുമ്പോൾ ഡിലീറ്റ് ചെയ്യും, നിങ്ങളൊക്കെ ലൈവ് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ ഡിലീറ്റ് ചെയ്യും. എന്താണ് ഇത്? ഒരു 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 സേ നമ്മുടെ സ്പാ സേട്ടനോടാണ് ചോദിക്കാനുള്ളത്. സേട്ടൻ ഒരു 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 പോസ്റ്റ് ഇട്ടാൽ കുറച്ച് കഴിയുമ്പോൾ അത് ഡിലീറ്റ് ആക്കി കളയല്ലോ, എന്ത് പറ്റി ചേട്ടാ? ഒരു ഒരു ഇങ്ങനെ ആ ഇട്ട നിലപാടിലൊന്ന് കുറച്ച് നാളത്തേക്കെങ്കിലും ഉറച്ചു നിൽക്ക്, കുറച്ച് മണിക്കൂറുകളിലൊക്കെ എങ്കിലും ഉറച്ചു നിൽക്ക്. വരും ഡിലീറ്റ് ആക്കും. ചേട്ടാ ഇഷ്ടം പോലെ പൊളിക്ക്. പിന്നെ അപ്പം എനിക്ക് ചേച്ചിയെടുത്ത് പറയാനുള്ളത്, നമുക്കിത് ഇവിടെ അവസാനിപ്പിക്കാം, ഇവിടെ വിടാം. ഓക്കെ ഓക്കെ നമുക്കിത് ഇവിടെ വിടാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട. പക്ഷേ ഇനി ആ മനുഷ്യനെ ഇട്ട് കൊടുക്കാൻ പാടില്ല. പിന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, പറ്റുമെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ കൂടെ നിന്ന കുറച്ച് പേര് കാണുമല്ലോ, അവർ അവരുടെ ഇമോഷൻസ് കൂടെ നോക്കുക. എക്സാമ്പിളായിട്ടാണ് ഞാൻ സജിനി ചേച്ചിയെ പറഞ്ഞത്. സജിനി ചേച്ചി അല്ല, കുറേ പേരുണ്ട്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് പെട്ടെന്ന് പറയാൻ വരുമ്പോൾ എനിക്ക് ആരുടെയും പേര് വന്നില്ല. സജിനി ചേച്ചി എൻ്റെ കുറച്ചുകൂടെ എൻ്റെ എൻ്റെ കൂടെ അടുത്ത് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി കുറച്ചേറെ ഇഷ്ടമുള്ളതുകൊണ്ട് സജിനി ചേച്ചിയുടെ പേര് പറഞ്ഞു. സോറി സജിനി ചേച്ചി, ചേച്ചിയുടെ പേര് പറഞ്ഞതിൽ. പക്ഷേ എനിക്കത് പറയേണ്ട വന്നു. I am really sorry for that. So അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ബൈ ഗൈസ്, നമുക്ക് ഈ ടോപ്പിക് ഇവിടെ വിടാം. അപ്പം വിമർശിക്കാനുള്ളവർക്ക് വിമർശിക്കാം, പക്ഷേ സത്യങ്ങൾ അറിഞ്ഞിട്ട് വിമർശിക്കുക. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much guys.